മഹോദ്രവത്തിന് മുൻപേ കർത്താവ് വരുന്നു എന്നുള്ള ഉപദേശം വ്യക്തമായിട്ട് തന്നെ ബൈബിളിന്റെ സ്പഷ്ടമായ വാക്യത്തെ ഖണ്ഡിക്കുന്നു എന്നാണ്. മഹോദ്രവകാലത്തിൽ ആയിരിക്കുന്ന കൂട്ടത്തെ വഞ്ചിക്കാൻ വേണ്ടി വരുമ്പോൾ അവർ തെറ്റിപ്പോകാതിരിക്കേണ്ടതിന് വേണ്ടി യേശു പറഞ്ഞു കൊടുത്ത അടയാളമാണ് ഈ അടയാളം. മഹോദ്രവത്തിൽ വഞ്ചന ഉണ്ടാകും, ഭോഷ്കുണ്ടാകും, വൃതന്മാരെ തെറ്റിപ്പാൻ വേണ്ടിയുള്ള ഉപായങ്ങൾ അനേക വ്യക്തികൾ കാണിക്കും. വിലപിക്കുന്ന കൂട്ടത്തിൽ സഭയുണ്ടോ? കൂട്ടിച്ചേർക്കുന്ന സ്ഥലം എവിടെ നിന്നാണ്? കൂട്ടിച്ചേർക്കുന്നത് എവിടെയാണ്? ഷാലോം. കർത്താവിൻ്റെ വരവ് എപ്പോൾ? മഹോദ്രവത്തിന് മുൻപോ ശേഷമോ മധ്യത്തിലോ? ഇതിൻ്റെ ഉത്തരം നമുക്ക് നൽകുന്നത് കർത്താവിന് തിരുവെഴുത്ത് മാത്രമാണ്. സത്യം നമ്മൾ അറിയുകയും സത്യം നമ്മളെ സ്വതന്ത്രമാക്കുകയും ചെയ്യുമെന്നാണ്. സോ നമുക്ക് ഏക ആധാരമായിട്ട് എടുക്കുവാൻ കഴിയുന്ന തിരുവെഴുത്തിൽ നമുക്ക് വന്ന് പഠിപ്പാനിടയാകട്ടെ. യേശു കർത്താവിൻ്റെ വരവ് എപ്പോഴാണ് സംഭവിക്കുവാൻ പോകുന്നത്? നമുക്കതിനായി ചിന്തിപ്പാൻ വേണ്ടിയുള്ള ഭാഗമാണ് മത്തായി 24-ാമത്തെ അധ്യായം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ വേണ്ടി പോകുന്ന വേദഭാഗമാണ് 16-ാമത്തെ വാക്യം മുതൽ. ഇവിടെ പറയുകയാണ്, അന്ന് യഹൂദയിലുള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ. അപ്പോൾ ഈ അന്ന് എന്ന് പറയുമ്പോൾ മഹോദ്രവകാലത്തിൽ എതിർ ക്രിസ്തുവിൻ്റെ പീഡനം ആരംഭിക്കുന്ന ആ സമയത്തെക്കുറിച്ച് ആണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കാരണം തൊട്ടുമുകളിൽ ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തതുപോലെ ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്തിൽ നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ. അപ്പോൾ ശൂന്യമാക്കുന്ന മ്ലേച്ഛത നിൽക്കുന്ന എവിടെയാണ്? വിശുദ്ധ സ്ഥലത്തിൽ നിൽക്കുന്നു എന്നാണ്. അപ്പോൾ ബിബ്ലിക്കൽ ഭാഷയിൽ അത് യെരുശലേമിന് വേണ്ടിയുള്ള കോഡ് വേർഡാണ്. അപ്പോൾ യെരുശലേം എന്ന സ്ഥലത്തിൽ, ഹോളി പ്ലേസിൽ എതിർ ക്രിസ്തു വന്ന് തൻ്റെ അധികാരം സ്ഥാപിക്കുന്നു എന്നുള്ള ഒരാശയം കൈമാറുന്നു എന്നാണ് ഈ വാക്യം വായിക്കുമ്പോഴത്തേക്ക് നമുക്ക് ചിന്തിപ്പാൻ കഴിയുന്നത്. അപ്പോൾ അത് നിങ്ങൾ കാണുമ്പോൾ, ഈ നിങ്ങൾ എന്ന് പറഞ്ഞ കൂട്ടമാരാണ്? ഇതാണ് ശിഷ്യന്മാർ.
അപ്പോൾ അവിടെ വേറെ ഒരുപാട് സമൂഹമുണ്ട്, യെരൂശലേമിൽ ഒരുപാട് വ്യക്തികളുണ്ട്, യഹൂദിയിൽ ഒരുപാട് വ്യക്തികളുണ്ട്. പക്ഷേ ഒരുപാടുള്ള സമൂഹത്തോടല്ല യേശു കർത്താവ് പറഞ്ഞത്. യേശു പറഞ്ഞത് നിങ്ങൾ എന്ന ഒരു കൂട്ടത്തോടാണ്. നിങ്ങൾ കാണുമ്പോൾ ശ്രദ്ധിക്കുന്ന ഒരുപാട് പേരുണ്ട്, പക്ഷേ ഈ ഒത്തിരി പോപ്പുലേഷനിൽ അവിടെ ഇരിക്കുന്ന ജനങ്ങൾ അല്ല യേശുവിൻ്റെ ടാർഗറ്റ്. നിങ്ങൾ എന്ന ആ കൂട്ടമാണ് ടാർഗറ്റ്. യേശു പറയുകയാണ്, നിങ്ങൾ കാണുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ പറയുകയാണ്, അന്ന് യഹൂദിയിലുള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ, വീട്ടിന്മേൽ ഇരിക്കുന്നവൻ വീട്ടിലുള്ളത് എടുക്കേണ്ടതിനു ഇറങ്ങരുത്, വയലിലുള്ളവൻ വസ്ത്രം എടുപ്പാൻ മടങ്ങിപ്പോകരുത്. ആ കാലത്ത് ഗർഭിണികൾക്കും മുല കൊടുപ്പിക്കുന്നവർക്കും അയ്യോ കഷ്ടം. അടുത്ത ഭാഗം പറയുക, എന്നാൽ നിങ്ങളുടെ ഓടിപ്പോക്ക്. വീണ്ടും ഇവിടെ നിങ്ങൾ എന്ന വാക്ക് വരികയാണ്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ എന്ത് ചെയ്യണം? ഓടിപ്പോകണം എന്ന് യേശു പറയുകയാണ്. എങ്ങോട്ടാണ് ഓടിപ്പോകേണ്ടത്? മലകളിലോട്ട് ഓടിപ്പോകണമെന്ന് യേശു പറയുകയാണ്. അപ്പോൾ ഇവിടെ ഓടിപ്പോക്ക് എന്ന വാക്കുണ്ട്, നിങ്ങൾ എന്ന പറഞ്ഞ വാക്കുണ്ട്. അപ്പോൾ തന്നെ യഹൂദിയ എന്ന മൊത്തം ഒരു ഫ്രെയിമുണ്ട്, ജിയോഗ്രാഫിക്കൽ ഏരിയ ഉണ്ട്. ആ ജിയോഗ്രാഫിക്കൽ ഏരിയയിൽ ഒരുപാട് യഹൂദന്മാരുണ്ട്. പക്ഷെ അവരോടൊന്നുമല്ല യേശു പറഞ്ഞത്. ശിഷ്യന്മാരുടെ ആ ഗണത്തോട്, ശിഷ്യന്മാർ എന്ന സമൂഹത്തോട് യേശു പറയുക, നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ഓടിപ്പോകണം. അപ്പോൾ യഹൂദിയ മൊത്തം ഓടിപ്പോകാൻ വേണ്ടിയല്ല പറഞ്ഞത്, നിങ്ങൾ ഓടിപ്പോകാൻ വേണ്ടിയാണ് പറഞ്ഞത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? യേശുവിനെ മസീഹയായി സ്വീകരിക്കുന്ന അവർ മാത്രമേ ഈ പറയപ്പെട്ട കാര്യത്തെ അനുസരിക്കുകയുള്ളൂ. ബാക്കി ആരും ഇത് അനുസരിക്കാൻ പോകുന്നില്ല. യെരുശലേമിലാകട്ടെ യഹൂദിയയിലാകട്ടെ യേശു മസീഹയെ ആ കാലത്തിൽ വിശ്വസിക്കാത്ത യഹൂദന്മാർ അവർ എങ്ങനെയാണ് ഈ ഭാഗത്തെ അനുസരിച്ച് ഓടാൻ പോകുന്നത്? ഓടാൻ പറ്റത്തില്ല. കാരണം അവർക്ക് ഈ വിഷയത്തെക്കുറിച്ച് അറിയത്തില്ല. അവർക്ക് ഈ വിഷയത്തെക്കുറിച്ച് അറിവുണ്ടെങ്കിൽ പോലും അത് വിശ്വസിക്കുന്നില്ല. എന്താ കാര്യം? യേശു അവരുടെ മസീഹയല്ല എന്ന് നിഷേധിച്ച കൂട്ടമാണ് ഇപ്പോഴത്തെ വിശ്വസിക്കാത്ത യഹൂദന്മാർ. യേശുവിനെ നിഷേധിച്ചവർ, യേശു അവരുടെ മസീഹയല്ല എന്ന് അവർ മനഃപൂർവ്വം മർദ്ദലിച്ച് മനഃപൂർവ്വം അവർ യേശുവിനെ ഉപേക്ഷിച്ച് നിൽക്കുന്ന ഒരു കൂട്ടമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഓടിപ്പോക്ക് എന്ന് യേശു പറയുമ്പോൾ അത് വളരെ സങ്കുചിതമായിരിക്കുന്ന ഒരു സമൂഹത്തെ മാത്രമേ ചൂണ്ടിക്കാണിക്കുകയാണ്. ആ കൂട്ടം മറ്റാരുമല്ല, ആ കൂട്ടം അന്ന് യഹൂദിയയിൽ ഉള്ള ദൈവത്തിൻ്റെ സഭയാണ്. ശ്രദ്ധിക്കണേ, ഈ കാര്യം ഗ്ലോബൽ ലെവലിലോട്ട് അല്ല ആദ്യമായിട്ട് തുടങ്ങുന്നത്. മഹോദ്രവത്തിൻ്റെ ആരംഭം ഇസ്രായേലിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, അന്ന് യഹൂദിയുള്ളവർ മലകളിൽ ഓടിപ്പോകട്ടെ. അപ്പോൾ മഹോദരവും ഇസ്രായേൽ ബേസ് ആണ് എന്ന് ചോദിച്ചാൽ ആണ്. പക്ഷെ അവിടെ മാത്രമാണോ? അല്ല. പിന്നെ അത് ഗ്ലോബലാണ്. തെളിവ് വെളിപ്പാട് 3:10. അവിടെ പ്രകാരം പറയുക, ഭൂലോകത്തിലൊക്കെയും വരുവാൻ വേണ്ടി പോകുന്ന പരീക്ഷാകാലത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ കാക്കുമെന്ന് യേശു പറയുകയാണ്. അപ്പൊ പരീക്ഷാകാലം വരുവാൻ വേണ്ടി പോകുന്ന ഭൂതലത്തിലൊക്കെയുമാണ്, ഹോൾ ഭൂമിയിലാണ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇസ്രായേലിൽ മാത്രമല്ല, ഭൂമി മൊത്തം മനുഷ്യൻ പാർക്കുന്ന എവിടെയും അത് വരും എന്നാണ് യേശു കർത്താവ് വ്യക്തമാക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ആരംഭം എവിടെ നിന്നാണ്? ഇസ്രായേലിൽ നിന്നാണ്. അത് ദൈർഘ്യം എവിടെ പറയാണ്? മൊത്തം ഭൂമിയിൽ അത് വ്യാപകമാകും എന്നാണ് നാം മനസ്സിലാകുന്നത്. അപ്പോൾ തുടക്ക സമയത്ത് യഹൂദിയിലുള്ള വിശുദ്ധന്മാർ ചെയ്യേണ്ട കാര്യം എന്താണ്? അതാ യേശു പറഞ്ഞത്, നിങ്ങളത് കാണുമ്പോൾ നിങ്ങൾ ഓടിപ്പോകണമെന്നാണ്. നിങ്ങൾ ശ്രദ്ധിച്ചത് ഇവിടെ യേശു കർത്താവ് പറഞ്ഞു വരുന്ന കാര്യം, എന്നാൽ നിങ്ങളുടെ ഓടിപ്പോക്ക് ശീതകാലത്തോ ശബത്തിലോ സംഭവിപ്പാതിരിപ്പാൻ പ്രാർത്ഥിപ്പിൻ. ദൈവമക്കളെ, ഈ ഒരു വാക്യം വച്ചിട്ട് ചില സഹോദരങ്ങൾ, ദൈവദാസന്മാരൊക്കെ തെറ്റായ വ്യാഖ്യാനങ്ങൾ വ്യാഖ്യാനിക്കാറുണ്ട്. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കണ്ടോ ഇവിടെ സബത്ത് എന്ന വാക്ക് ഇവിടെ ഉണ്ട് ഇവിടെ. അപ്പോൾ സബത്ത് എന്ന വാക്ക് അത് യഹൂദന്മാർക്ക് വേണ്ടി ബാധകമാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ യേശു യഹൂദന്മാരോട് സംസാരിക്കുകയാണ്. ഇത് സഭയ്ക്ക് വേണ്ടിയല്ല, ഇത് യഹൂദന്മാർക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞ് ചില ദൈവമക്കളെ തെറ്റിക്കാറുണ്ട്. പക്ഷെ അത് അങ്ങനെ തന്നെയാണോ? അങ്ങനെ തന്നെയാണോ? നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇവിടെ യേശു പറയുക, എന്നാൽ നിങ്ങളുടെ ഓടിപ്പോക്ക് ശീതകാലത്തോ ശബത്തിലോ സംഭവിക്കാതിരിപ്പാൻ പ്രാർത്ഥിപ്പിൻ, പ്രാർത്ഥിപ്പിൻ എന്ന് യേശു പറയുകയാണ്. അപ്പൊ ആരാ പ്രാർത്ഥിക്കാൻ പോകുന്നത്? യേശുവിനെ മസീഹിയെ അംഗീകരിക്കാതെ യേശുവിനെ മറുതലിച്ച് നിഷേധിച്ചിരിക്കുന്ന ഒരു കൂട്ടം. ആ കൂട്ടമാണോ യേശു കർത്താവ് പറഞ്ഞ വാക്ക് വെച്ച് പ്രാർത്ഥിക്കാൻ പോകുന്നത്? ആ കൂട്ടമാണോ യേശു കർത്താവിന്റെ വാക്ക് അനുസരിച്ച് ഓടാൻ പോകുന്നത്? അവർ ഓടുമോ? വിശ്വസിക്കാത്ത സമൂഹമാണോ? അവർ യേശുവിനെ അനുസരിക്കുമോ? ഇല്ല. അപ്പോൾ ആരാണ് ഓടാൻ പോകുന്നത്? ഓടാൻ പോകുന്നത് യേശുവിനെ വിശ്വസിക്കുന്ന കൂട്ടമല്ലേ ദൈവമക്കളെ? അവർ തന്നെ ഓടാൻ പോകുന്നത്, അവർ തന്നെയാണ് പ്രാർത്ഥിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നേ വരെ വിശ്വസിക്കാത്ത യഹൂദന്മാർ യേശു കർത്താവിന്റെ ഈ വാക്ക് അനുസരിച്ചിട്ട് കർത്താവെ ഞങ്ങളുടെ ഓടിപ്പോക്ക് ശബത്തിലാകാതിരിപ്പാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ ചരിത്രമുണ്ടോ? ഇല്ല. അപ്പോൾ ഇത് ആരായിരിക്കും പ്രാർത്ഥിച്ചത്? യഹൂദിയയിൽ പാർക്കുന്ന വിശ്വാസികൾക്ക് മാത്രമേ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ കഴിയൂ. വിശ്വസിക്കുന്നവർ, മസീഹയെ സ്വീകരിച്ചിരിക്കുന്നവർക്ക് മാത്രമേ ഇത് പ്രാർത്ഥിപ്പാൻ കഴിയത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് യേശു പറഞ്ഞേ, നിങ്ങൾ പ്രാർത്ഥിപ്പിൻ. അപ്പോൾ പ്രാർത്ഥിക്കുന്ന കൂട്ടമാരാണ്? ആ കൂട്ടമാണ് നിങ്ങൾ. അതാണ് ദൈവസഭ.
ദൈവസഭ. അപ്പോൾ അന്ന് യഹൂദിലുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇന്ന് നമുക്കറിയാം, ഇസ്രായേലിൽ ഒരുപാട് സഹോദരങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ നിന്നും പോയി അവിടെ പാർക്കുന്നുണ്ട്. ഒരുപാട് നേഴ്സുമാരൊക്കെ അവിടെ ഉണ്ട്. അവിടെയൊക്കെ ക്രിസ്ത്യാനികൾ അവിടെയൊക്കെ. അപ്പോൾ തന്നെ യഹൂദ പശ്ചാത്തലത്തിൽ നിന്ന് യേശു മസീഹെ സ്വീകരിച്ച് കർത്താവിനെ കൈക്കൊണ്ട് സമൂഹത്തിൽ ക്രിസ്ത്യാനിയായി മെഷിയാനിക് ജൂയിഷായി ജീവിക്കുന്ന യഹൂദന്മാരും അവിടെയുണ്ട്. ഒരു വലിയ സമൂഹം തന്നെ അവിടെ ഉണ്ട് അവിടെ. അപ്പൊ അവർക്ക് ദൈവസഭയാണ് അതിനകത്ത്. എന്നാൽ ഓർത്തഡോക്സ് ചിന്താഗതിയിൽ ജീവിക്കുന്ന നാമധേയ യഹൂദന്മാരും അവിടെയുണ്ട്. അപ്പോൾ അവിടെയുള്ള യഹൂദന്മാർക്ക് സബത്ത് എന്ന ഒരു ആചരണമുണ്ട്. എന്നാൽ ആ കൂട്ടത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ട് വന്ന ദൈവത്തിന്റെ സഭ, അതിൽ യഹൂദന്മാർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിൽ ജാതികളായിരിക്കുന്ന XYZ ആരും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവർ ആ സമയത്ത് യെരുശലേമിലോ യഹൂദിലോ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി കർത്താവ് പറയുകയാണ്, നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? നിങ്ങൾ മലകളിൽ ഓടിപ്പോകണം എന്നാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ കോവിഡ് സമയത്ത് കൊറോണ വന്നപ്പോഴത്തേക്ക് ഗവൺമെന്റ് ഒരു കൽപ്പന പുറപ്പെടുവിച്ചു, വീടിന് പുറത്തിറങ്ങാൻ പാടില്ല, വീട്ടിൽ തന്നെ ഇരിക്കുക എന്നാണ്. എങ്ങും ഓടിപ്പോകാൻ പാടില്ല, വീട്ടിൽ തന്നെ അടങ്ങിയിരുന്നു എന്നാണ്. പക്ഷേ ആ കാലത്തിൽ സ്വർഗത്തിലെ ഗവൺമെന്റ് കർത്താവ് ഒരു കൽപ്പന പുറപ്പെടുവിച്ചു, യഹൂദിലുള്ളവരൊക്കെ, ഇന്ത്യയിലുള്ളവർക്ക് ഓടേണ്ട ആവശ്യമില്ല, പക്ഷെ അവിടെ പർട്ടിക്കുലർലി അവിടെ ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അവർ ഓടിപ്പോകണം. എന്തിനു വേണ്ടി കർത്താവ് അങ്ങനെ പറഞ്ഞത്? അതിനെക്കുറിച്ച് ഇവിടെ വ്യക്തതയില്ല ഇവിടെ. അപ്പൊ എന്തുകൊണ്ടാ മലകൾ മാത്രം പറഞ്ഞത്? അതിനെക്കുറിച്ച് വ്യക്തതയില്ല, നമുക്ക് ഊഹിക്കാനേ പറ്റൂ ഇവിടെ. അപ്പൊ ഊഹത്തിന് മുകളിൽ നമുക്കൊരു സ്റ്റേറ്റ്മെന്റോ ഉപദേശം സ്ഥാപിക്കാൻ വേണ്ടി പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ ഊഹിക്കാൻ പോകുന്നില്ല, കാരണം എന്തുമാകട്ടെ. പക്ഷെ യേശു പറഞ്ഞു ഓടിപ്പോ എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് അന്നത്തെ ആ സമൂഹം അവിടെ ആർ അവിടെ പാർക്കുന്നോ, ആർ വിശ്വസിക്കുന്നോ, ആ ദൈവസഭ യേശു കർത്താവിന്റെ വാക്ക് കേട്ട് അവർ പലായനം ചെയ്യേണ്ടതാണ്, അവർ ആ സ്ഥലത്തിൽ നിന്ന് മാറിപ്പോകേണ്ടതാണ് എന്ന് തന്നെയാണ്. അപ്പൊ ശബത്തിലോട്ട് ഞാൻ മടങ്ങി വരികയാണ്. ശബത്ത് ഓടിപ്പോകാതിരിപ്പാൻ, നിങ്ങളുടെ ഓടിപ്പോക ശബത്തിലാകാതിരിപ്പാൻ, ശീതകാലത്തിലാകാതിരിപ്പാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന് യേശു പറഞ്ഞതിന്റെ റീസൺ, സബത്ത് മുടങ്ങിപ്പോകും നിങ്ങളിൽ നിന്ന്, അതുകൊണ്ടല്ല യേശു പറഞ്ഞത്. അതായത് നിങ്ങളുടെ ഓടിപ്പോക്ക് നിമിത്തം നിങ്ങൾക്ക് സബത്ത് ലംഘിക്കേണ്ടി വരും, അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം, ലംഘിക്കാതിരിക്കേണ്ടത് വേണ്ടി പ്രാർത്ഥിക്കണം എന്നല്ല യേശു പറഞ്ഞത്. അങ്ങനെ ആരെങ്കിലും പറയുകയാണെങ്കിൽ അതൊരു തെറ്റായ ഒരു വ്യാഖ്യാനമാണ് സഹോദരന്മാരെ. കാരണം ഇസ്രായേലിൽ തന്നെ സബത്ത് ബാധകമാകാത്ത സിറ്റുവേഷൻസ് ഉണ്ട്. ഞാൻ ഉദാഹരണം പറയാം. യെരിഹോ മതിലിന് ചുറ്റും ഇസ്രായേൽ മക്കൾ ചുറ്റിയപ്പോൾ 7 ദിവസമാണ് അവർ ചുറ്റിയത്. 7-ാം ദിവസം 7 പ്രാവശ്യം അവർ ചുറ്റിയെന്ന് വചനം പറയുകയാണ്. അപ്പൊ അതിൽ ഒരു ദിവസം സബത്താണല്ലോ. അപ്പൊ സബത്തിൽ ഒരു പട്ടണത്തിന് ചുറ്റും മൊത്തം നടക്കുക എന്ന് പറഞ്ഞാൽ അത് സബത്തിൽ അനുവദിക്കപ്പെട്ട ആ കിലോമീറ്റർ നടക്കുവാൻ വേണ്ടിയുള്ള ഒരു നിശ്ചിത ദൂരമുണ്ട്. ആ ദൂരത്തെക്കാളും ഒരുപാട് വലിയ ദൂരമാണ് അവർ ചുറ്റി നടന്നത്. അപ്പോൾ സബത്ത് ഇസ്രായേലിൽ ഒരു എമർജൻസി വരുമ്പോഴത്തേക്ക് അത് ബാധകമാകുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഗോലിയാത്ത് 40 ദിവസം വരെ ഇസ്രായേലിനെ വെല്ലുവിളിച്ചു യുദ്ധത്തിന് വേണ്ടി. ആ 40 ദിവസം ഇസ്രായേൽ പാളയം ഇറങ്ങിയിരുന്നു എന്നാണ് നമുക്ക് പഠിപ്പാൻ കഴിയുന്നത്. ഈ 40 ദിവസം യുദ്ധ സാഹചര്യത്തിൽ ഇസ്രായേലിന് സബത്ത് ആചരിക്കാൻ പറ്റുമോ? സബത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ദിവസത്തിൽ സബത്ത് ആചരിക്കുന്ന പോലെ എങ്ങും പോകാതെ ഒന്നും ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ സഹോദരന്മാരെ, അന്ന് ഇസ്രായേൽ ശത്രുക്കൾക്ക് വേണമെങ്കിൽ ആക്രമിച്ച് ഇസ്രായേലിനെ കൈകടത്താൻ പറ്റും, അല്ലേ? വളരെ സിമ്പിളായ കാര്യമാണ്. പക്ഷേ നമ്മൾ വചനം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇങ്ങനെയാണ്: ഇസ്രായേലിൽ പ്രധാനപ്പെട്ട നിമിഷങ്ങൾ വരുമ്പോൾ, എമർജൻസി വരുമ്പോഴത്തേക്ക് സബത്ത് അവർക്ക് ബാധകമല്ല. അവർക്ക് അവരുടെ പ്രാണനെ രക്ഷിക്കാൻ പറ്റും, യുദ്ധം ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ യേശു ഉദ്ദേശിച്ച കാര്യം സബത്ത് ആചരണം മുടങ്ങും, അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നല്ല, അല്ലെങ്കിൽ മുടങ്ങാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെ ഒരു തെറ്റ് നിങ്ങൾ ഉണ്ടാകാൻ പാടില്ല, അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നല്ല യേശു ഇവിടെ ഉദ്ദേശിച്ചത്. പക്ഷെ അങ്ങനെയാണ് ചിലർ വരുത്തി തീർക്കുന്നത്. അത് തെറ്റാണ്. കാരണം അങ്ങനെയാണെങ്കിൽ ശീതകാലത്തിലും നിങ്ങളുടെ ഓടിപ്പോക്ക് ആകാതിരിപ്പാൻ പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് യേശു പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ശീതകാലത്തിന് വേണ്ടി എന്തെങ്കിലും ആചരണമുണ്ടോ യഹൂദന്മാർക്ക് വേണ്ടി? എന്റെ അറിവിൽ അങ്ങനെയൊന്നുമില്ല സഹോദരന്മാരെ, ഒരു ആചരണവും അങ്ങനെയില്ല. പക്ഷേ ശീതകാലത്തിൽ ഒരു പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഓടുന്ന സമയത്ത് തണുപ്പിന്റെ ആ ആഘാതം കൊണ്ട് ഓടിപ്പോക്കിന് വിഘ്നം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ക്ലൈമാറ്റിക് ഒരു എമർജൻസി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ശീതകാലത്തിൽ ക്ലൈമറ്റ് പരമായ ഒരു ആക്സിഡന്റൽ സംഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയെങ്കിൽ സബത്തിൽ ഒരു സോഷ്യൽ കലാമിറ്റി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്താണ് ആ സാധ്യത? യെരുശലേമിൽ ഞാൻ പോയ സമയത്ത് ഞാൻ കണ്ട ഒരു സംഭവം, ഞാൻ കണ്ട സംഭവം പറയുകയാണ്. യെരുശലേമിന് ചുറ്റും വലിയ മതിലുകളാണ്, വൻ മതിലുകൾ, ഏകദേശം ഒരു 12 ഫീറ്റ് ഉയരം വരുന്ന മതിലുകൾ, അതിനേക്കാളും ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിൽ ഇസ്രായേലിന്റെ ആർമിയാണ് മൊത്തം നിൽക്കുന്നത്. മെയിൻ ഗേറ്റിൽ കൂടെ വ്യക്തിയകത്ത് കയറുമ്പോഴത്തേക്ക് എന്തിനാ കയറുന്നത്, ആരാ നിങ്ങൾ, അതുപോലെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ചെക്ക് ചെയ്തതിന് ശേഷമേ അകത്ത് നിന്ന് പുറത്ത് വിടത്തുള്ളൂ. അതാണ് ഇപ്പം ചെയ്യുന്നത്. എന്നാൽ മഹോപദ്രവകാലത്തിൽ ആ സംഭവത്തിൽ കർശനം ഉണ്ടാകും. സാധാരണ നാമധേയ യഹൂദന്മാർ, യേശു മസീഹയെ വിശ്വസിക്കാത്ത യഹൂദന്മാർ അവരുടെ ചിന്താധാരയെ, അവരുടെ ന്യായപ്രമാണത്തെ അവർ അനുസരിക്കുകയാണ്, അവരുടെ സബത്തിനെ അവർ ആചരിക്കുകയാണ്. എന്നാൽ സബത്ത് ബാധകമല്ലാത്ത ഒരു കൂട്ടം അവിടെയുണ്ട്. അവരുടെ ഓടിപ്പോക്കിനെ കുറിച്ച് യേശു പറഞ്ഞത്, നിങ്ങളുടെ ഓടിപ്പോക്ക് സബത്ത് കാലത്തിൽ സംഭവിച്ചാൽ പ്രശ്നമെന്താണ്? സബത്ത് ആചരിക്കുന്ന എന്നിൽ വിശ്വസിക്കാത്ത യഹൂദന്മാരുടെ കൂട്ടം നിങ്ങളെ തടയും. നിങ്ങൾക്ക് ഈ മതിലുകളെ ക്രോസ് ചെയ്ത് പോകാൻ കഴിയാത്ത ഒരു സംഭവമുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ശീതകാലത്തിൽ തണുപ്പ് നിമിത്തം നിങ്ങൾക്ക് പ്രശ്നമുണ്ടാകാൻ പാടില്ല. സബത്ത് കാലത്തിൽ സമൂഹത്തിൽ നിന്ന് നിങ്ങൾക്ക് പ്രശ്നമുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണമെന്നാണ് പറഞ്ഞത്. ഈ സബത്തിന്റെ വിഷയമാണെങ്കിൽ കർത്താവിന് ഇങ്ങനെ പറയാമായിരുന്നു, മനക്കളെ സബത്താണെങ്കിൽ നിങ്ങൾ ഓടാൻ പാടില്ല, നിങ്ങൾ അവിടെ തന്നെ നിന്നോണം എന്ന് യേശുവിന് പറയാമായിരുന്നു. പക്ഷേ യേശു എന്തിനാ പ്രാർത്ഥിക്കാൻ പറഞ്ഞത്? ആ പ്രാർത്ഥിക്കാൻ പറഞ്ഞതിന്റെ കാര്യം അതിൽ വരുന്ന ആ പ്രശ്നത്തെ ഒഴിഞ്ഞു മാറിപ്പോകാൻ വേണ്ടിയാണ് കർത്താവ് അങ്ങനെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്. അപ്പോൾ സഹോദരന്മാർ, ഈ ഭാഗത്തിൽ നമുക്ക് മനസ്സിലാകുന്ന സത്യം എന്താ അറിയാമോ? ഓടിപ്പോകുന്ന കൂട്ടം എല്ലാവരും യഹൂദന്മാർ അടങ്ങുന്ന മൊത്തം സമൂഹമല്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ യഹൂദിൽ ഉള്ളവർ ഓടിപ്പോകണമെന്ന് പറയേണ്ട ആവശ്യമില്ല. അന്ന് അവിടെ ഉള്ളവർ ഓടിപ്പോകണമെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ന ആ ചെറിയ സമൂഹത്തെ മാത്രമാണ് യേശു കർത്താവ് ടാർഗറ്റ് ചെയ്തത്. സോ യേശു കർത്താവിന്റെ ഈ വാക്കിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വളരെ വ്യക്തമായ ഉപദേശം എന്താണ്? മഹോപദ്രവകാലത്തിൽ ഇസ്രായേലിന്റെ അകത്ത്, പ്രത്യേകിച്ച് യഹൂദിയ ആ പരിസരത്തിൽ കർത്താവ് വിശ്വസിക്കുന്ന കൂട്ടമുണ്ട്. ഈ കൂട്ടർക്ക് യഹൂദന്മാരിൽ നിന്ന് തന്നെ ഒരു പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഉണ്ടാകാതിരിക്കാൻ കർത്താവ് അവരോട് പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥിപ്പിൻ എന്ന് പറയുകയാണ്. അപ്പൊ അവിടെ ഓടിപ്പോക്ക് സക്സസ് ആകേണ്ടതിന് വേണ്ടിയാണ് കർത്താവ് ഈ കാര്യം പറഞ്ഞത്. അപ്പൊ ഞാൻ ഈ കാര്യം പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നത് മറ്റൊരു കാര്യം ഇതിലുണ്ട്. ഈ മലകളിൽ പോകുന്നത് കൊണ്ട് എന്താ സംഭവിക്കാൻ വേണ്ടി പോകുന്നത്? നമ്മുടെ കോവിഡ് സമയത്ത് ആരാധനാ കാര്യങ്ങളൊക്കെ മുടക്കിയല്ലോ. സഭയ്ക്കകത്ത് ഇപ്പോൾ ആരാധനയില്ല. കാരണം കോവിഡിന്റെ പകർച്ചവ്യാധി തടയാൻ വേണ്ടിയാണ്. ഇപ്പോൾ വീടിനകത്തിരുന്ന് ഓൺലൈനും ഗൂഗിൾ മീറ്റും സൂമും ഒക്കെ ഉപയോഗിച്ചാണ് മീറ്റിങ്ങുകളൊക്കെ നടത്തുന്നത്. അങ്ങനെയാണ് ഇപ്പം പോകുന്ന നമ്മുടെ സഭയുടെ സ്ഥിതികളൊക്കെ അങ്ങനെയൊക്കെയാണല്ലോ.
എന്നാൽ മഹോദ്രവകാലം എന്ന സംഭവം ഉണ്ടാകുമ്പോഴത്തേക്ക് ഒരുപക്ഷെ നമുക്ക് നെറ്റും ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഒരുപക്ഷെ സൂം ആ സമയത്ത് നമുക്ക് ആക്റ്റീവ് ആകത്തില്ല, ഗൂഗിൾ മീറ്റ് ആക്റ്റീവ് ആകത്തില്ല, നമുക്ക് വചനം വായിക്കാൻ വേണ്ടി ഓൺലൈൻ ബൈബിൾ ഒരുപക്ഷെ നമുക്കുണ്ടാകത്തില്ല. എല്ലാം ഒരുപക്ഷെ ബാൻ ചെയ്യപ്പെടും. അപ്പൊ അങ്ങനെയാകുമ്പോൾ അന്നത്തെ നെറ്റ്വർക്ക് പരിശുദ്ധാത്മാവിൻ്റെ നെറ്റ്വർക്കായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. എതിർ ക്രിസ്തു സാറ്റലൈറ്റിനെ മൊത്തം ആസ്പദമാക്കിയിട്ട് ജനങ്ങളെ അന്വേഷിപ്പാനും ജനങ്ങളെ കൺട്രോൾ ചെയ്യുവാനും ശ്രമിക്കുമ്പോൾ ദൈവസഭയെ കൺട്രോൾ ചെയ്യുവാൻ വേണ്ടിയുള്ള നെറ്റ്വർക്ക് പരിശുദ്ധാത്മാവിന്റെ ലിങ്ക് ആയിരിക്കും, പരിശുദ്ധാത്മാവിന്റെ നിറവായിരിക്കും. ആ പരിശുദ്ധാത്മാവിന്റെ നിറവിൽ പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം, പരിശുദ്ധാത്മാവിന്റെ നിറവിൽ യേശുവിൽ വിശ്വസിക്കുന്ന കൂട്ടം, സാക്ഷ്യമാകുവാൻ വേണ്ടി പ്രാണനെ വരെ സ്നേഹിക്കാതെ മരണത്തോളം വിശ്വസ്തരായിരിക്കുന്ന കൂട്ടം, ആ കൂട്ടത്തെ നയിക്കാൻ വേണ്ടി പോകുന്ന ലിങ്ക് പരിശുദ്ധാത്മാവിന്റെ ലിങ്ക് ആയിരിക്കും. ആ ലിങ്കിൽ അവർ ഒരുമിച്ച് കൂട്ടപ്പെടും. 1 കൊരിന്ത്യർ ലേഖനം 5-ാമത്തെ അധ്യായത്തിൽ വായിക്കുമ്പോഴത്തേക്ക് അപ്പന്റെ ഭാര്യയെ അടിച്ചുകൊണ്ട് പോയ ആൾക്ക് നേരെ പൗലൂസിന്റെ ന്യായവിധി വരികയാണ്. പൗലൂസ് ഇങ്ങനെ പറയുകയാണ്, എൻ്റെ ആത്മാവ് നിങ്ങളുടെ ആത്മാവോട് കൂടെ ഒന്നിച്ചു കൂടുമ്പോൾ. അപ്പോൾ അതാണ് ആത്മാവിൻ്റെ ലിങ്ക്, അതാണ് ആത്മാവിൻ്റെ നെറ്റ്വർക്ക്. ദൂരെയാണെങ്കിൽ പോലും ആത്മാവിൽ ഒന്നിച്ചു കൂടുവാൻ കഴിയുന്ന നെറ്റ്വർക്ക്. ആ നെറ്റ്വർക്ക് പരിശുദ്ധാത്മാവിൽ ഏത് സമയവും നമുക്ക് സഹോദരന്മാരെ അവൈലബിൾ ആണ്. അതിൻ്റെ ഒരുക്കം നമുക്കുണ്ടായിരിക്കേണ്ടതാണ്. ആ ഒരുക്കം ദൈവാത്മാവ് നമ്മളിൽ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് യേശു ക്രിസ്തുവിന്റെ വരവിന് മുൻപേ ഉണ്ടാകുവാൻ വേണ്ടി പോകുന്ന ഏത് പ്രതികൂലത്തെയും നേരിടാൻ വേണ്ടിയുള്ള പരിശുദ്ധാത്മാവിന്റെ നെറ്റ്വർക്കും ലിങ്കും നമ്മുടെ അകത്ത് പരിശുദ്ധാത്മാവ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് പ്രാർത്ഥനയാൽ നമുക്ക് എല്ലാ പ്രശ്നത്തെ അതിജീവിക്കാൻ വേണ്ടി കഴിയുമെന്ന് തന്നെയാണ്. അപ്പൊ നമുക്ക് ഒരുങ്ങാം, നമുക്ക് പ്രാർത്ഥിപ്പാൻ. ദൈവം നമ്മെ സഹായിക്കട്ടെ, ബലപ്പെടുത്തട്ടെ. സത്യം നമ്മുടെ മുമ്പാകെ ഓപ്പണായിരിക്കുകയാണ്. മഹോദ്രവത്തിന്റെ മധ്യത്തിൽ നിങ്ങൾ എന്ന കൂട്ടമുണ്ട്. അവർ വൃതന്മാരാണ്, അവർ കർത്താവിൻ്റെ ദാസന്മാരാണ്, അവർ സാക്ഷ്യം പറയുന്ന കൂട്ടമാണ്, അവർ യേശുവിൽ വിശ്വസിക്കുന്ന അവരുടെ സമൂഹമാണ്, അവർ ദൈവത്തിന്റെ സഭയാണ്. അവർ യെരൂശലേമിൽ ഉണ്ടാകും ആ സമയത്ത്. അവരാണ് ഈ പറയപ്പെട്ട കാര്യം ചെയ്യേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്. അവരാണ് മലകളിലേക്ക് പോകേണ്ടത്. ദൈവം അതിനുവേണ്ടി അവരെ സഹായിക്കും, ബലപ്പെടുത്തും. കർത്താവ് അവരെ ഭദ്രമായി പരിപാലിക്കും. ആ പരിപാലനം ഒരുപക്ഷെ അവരുടെ ആത്മാവിനെ രക്ഷിക്കാൻ വേണ്ടിയാണ്. ശരീരത്തെ മാത്രമല്ല, ശരീരത്തെയും കർത്താവ് രക്ഷിക്കും. പക്ഷെ ശരീരത്തെ രക്ഷിക്കുന്നതല്ല ദൈവത്തിന്റെ ഏറ്റവും വലിയ പദ്ധതി. കാരണം ദൈവത്തിന്റെ പദ്ധതി അവൻ്റെ അകത്തിരിക്കുന്ന ആത്മാവിൻ്റെ വിലയാണ്. ആത്മാവിനെ രക്ഷിക്കുക എന്ന ദൈവത്തിന്റെ പദ്ധതി. അവൾ മഹോദ്രവകാലത്തിൽ എന്നെ കൊല്ലും എന്ന് പറഞ്ഞാൽ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം കൊന്നാൽ പോലും നമ്മുടെ മുടിക്ക് രോമം വരെ ഒരു നഷ്ടമുണ്ടാകുന്നില്ല എന്നാണ്, രോമം വരെ പോകുന്നില്ല, നഷ്ടമുണ്ടാകുന്നില്ല എന്നാണ് കർത്താവ് നമ്മെ പഠിപ്പിക്കാൻ ഇടയായത്. സോ അതുകൊണ്ട് നമുക്ക് പ്രത്യാശിക്കാൻ പറ്റും, നമുക്ക് കർത്താവിൽ ആശ്രയിക്കാൻ പറ്റും, നമ്മെ സഹായിക്കും. ഇനി മരണമാണെങ്കിലും പാതാളമാണെങ്കിലും ഇരുട്ടാണെങ്കിലും വരാൻ വേണ്ടിയിരിക്കുന്ന ഏത് പ്രശ്നമാണെങ്കിലും ഈർച്ചവാളാണെങ്കിലും പട്ടിണിയാണെങ്കിലും നമ്മെ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആരും വേർപിരിക്കുകയില്ല എന്ന് തന്നെയാണ്. സോ ആ ഒരു പ്രത്യാശയാണ് നമുക്ക് വെച്ച് മുമ്പോട്ട് പോകേണ്ടത്. നമുക്ക് തയ്യാറാകാം, നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്കൊരുങ്ങാം. ദൈവം സഹായിക്കട്ടെ. വീണ്ടും കാണാം. ശാലോം. മഹോദ്രവത്തിന് മുൻപേ കർത്താവ് വരുന്നു എന്നുള്ള ഉപദേശം വ്യക്തമായിട്ട് തന്നെ ബൈബിളിന്റെ സ്പഷ്ടമായ വാക്യത്തെ ഖണ്ഡിക്കുന്നു എന്നാണ്. മഹോദ്രവകാലത്തിൽ ആയിരിക്കുന്ന കൂട്ടത്തെ വഞ്ചിക്കാൻ വേണ്ടി വരുമ്പോൾ അവർ തെറ്റിപ്പോകാതിരിക്കേണ്ടതിന് വേണ്ടി യേശു പറഞ്ഞു കൊടുത്ത അടയാളമാണ് ഈ അടയാളം. മഹോദ്രവത്തിൽ വഞ്ചന ഉണ്ടാകും, ഭോഷ്കുണ്ടാകും, വൃതന്മാരെ തെറ്റിപ്പാൻ വേണ്ടിയുള്ള ഉപായങ്ങൾ അനേക വ്യക്തികൾ കാണിക്കും. വിലപിക്കുന്ന കൂട്ടത്തിൽ സഭയുണ്ടോ? കൂട്ടിച്ചേർക്കുന്ന സ്ഥലം എവിടെ നിന്നാണ്? കൂട്ടിച്ചേർക്കുന്നത് എവിടെയാണ്?